പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത് രണ്ട് കളർ റേഷൻ കാർഡ്, അതായത് നീല അതുപോലെ തന്നെ പിങ്ക്, ഈ രണ്ട് നിറത്തിലുള്ള റേഷൻ കാർഡ് ഉള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മാത്രവുമല്ല, ഈ ഒരു പിങ്ക് കളറിൽ നിന്ന് മാറ്റം കിട്ടാനായിട്ട് അല്ലെങ്കിൽ പിങ്ക് കളറിൽ നിന്ന് മാറിപ്പോകാൻ നിൽക്കുന്ന ആളുകളും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് വിഭാഗങ്ങൾ എന്ന് പറയുന്നത് നാല് തരത്തിലാണ്: മഞ്ഞ, പിങ്ക്, നീല, വെള്ള. ഇതിൽ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ കുറച്ച് സാധനങ്ങളാണ് നീല കാർഡ് ആളുകൾക്ക് ലഭിക്കുന്നത്. പക്ഷേ അതും സബ്സിഡി കാർഡാണ്. സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങൾ അതിനകത്ത് ലഭിക്കുന്നുണ്ട്. കൂടാതെ വെള്ള കാർഡ്, വെള്ള കാർഡ് എന്ന് പറയുമ്പോൾ ഒരു സബ്സിഡിയും ഇല്ലാത്ത ആനുകൂല്യങ്ങൾ, അതായത് സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകൾക്കുള്ള കാർഡാണിത്. മാത്രമല്ല പൊതുവിഭാഗം കാ പൊതുവിഭാഗ സ്ഥാപനങ്ങളായിട്ടുള്ള ആളുകൾക്ക് മറ്റൊരു കാർഡ് കൂടിയുണ്ട്, എൻ ബി ഐ കാർഡുകളുണ്ട്. പക്ഷേ ഈ മഞ്ഞ കാർഡ് പോലെ തന്നെ പിങ്ക് കാർഡും ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്ന ഒന്നാണ് എന്നുള്ളൊരു കാര്യം അറിയാം. പക്ഷേ നമുക്കറിയാം പിങ്ക് നീല റേഷൻ കാർഡ് ഉടമകൾ, ഇതിൽ പിങ്ക് കാർഡ് ഉടമകളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ കൂടുതലായിട്ട് അനധികൃതമായിട്ട് ഈ ഒരു പിങ്ക് കാർഡ് കൈവശം വെച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് അവകാശമില്ലാത്ത കാർഡ് കൈവശം വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബി പി എൽ കാർഡ് ഏറ്റവും കൂടുതൽ കൈവശം വെച്ചിട്ടുള്ളത് ഈ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാർഡിന് അർഹതയില്ലായിട്ട് പോലും പിങ്ക് കാർഡ് വളരെയധികം ആളുകൾ അർഹതയില്ലാതെ കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നീല റേഷൻ കാർഡ്, നീല റേഷൻ കാർഡിനും ചില മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ഈ നീല റേഷൻ കാർഡും അനധികൃതമായിട്ട് കൈവശം വെച്ചവർക്കെതിരെ നടപടികളൊക്കെ വരികയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഈ ദിവസങ്ങളിലായിട്ട് ലഭിക്കുന്നത്. ഇതിൽ മഞ്ഞക്കാർഡ് ലിസ്റ്റിലേക്കുള്ളത് ഏകദേശം നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് അർഹതയില്ലാത്ത വലിയൊരു ശതമാനം ആളുകൾ മഞ്ഞക്കാർഡ് കൈവശം വെച്ചിട്ടുണ്ടായിരുന്നവർ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ പിങ്ക് കാർഡ് ലിസ്റ്റിലും നീല കാർഡ് ലിസ്റ്റിലും ഈ ഒരു വലിയ രീതിയിൽ തന്നെ ആളുകൾ തുടരുകയാണ് എന്നുള്ള ഒരു അറിയിപ്പാണ് പരിശോധനയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുദ്യോഗസ്ഥരൊക്കെ എത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ള നിങ്ങൾ ഇങ്ങനെ അനധികൃതമായിട്ട് ഇത് കൈവശം വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു പരാതി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള നടപടിയിലേക്ക് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമുക്കറിയാം മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ മസ്റ്ററിങ് ചെയ്യണം എന്ന് പറയുന്ന ഒരു നടപടി വന്നിരുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്. പക്ഷേ നീലക്കാർഡ് ഉടമകൾക്ക് ഇത് ബാധകമല്ല എന്നുള്ള രീതിയിൽ പലരും തെറ്റിദ്ധരിച്ചിരുന്നു. ഈ ഒരു നമുക്കറിയാം ഈ ഒരു ആർക്ക് വേണമെങ്കിലും നീലക്കാർഡ് കൈവശം വെക്കാമെന്നുള്ള രീതിയിൽ.
ആയിരത്തി ഇരുന്നൂറിന് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ള ആളുകൾ, വാഹനങ്ങൾ, നാൽചക്ര വാഹനങ്ങളുള്ള ആളുകൾ, വീടുകൾ വീടുകളിൽ എ സി ഉള്ള ആളുകൾ, ഇവർക്കാർക്കും തന്നെ ഈ ഒരു നീലക്കാർഡ് കൈവശം വെക്കാൻ അവകാശമില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പിങ്ക് അതുപോലെ തന്നെ നീല കാർഡ് അനധികൃതമായിട്ട് കൂടുതലായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ഉടനെ തന്നെ സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾ നിങ്ങൾക്കെതിരെ ഉണ്ടാകും. നിങ്ങൾ പോലും അറിയാതെ മറ്റുള്ള രീതികളിൽ നിങ്ങളുടെ രേഖകൾ സർക്കാർ അന്വേഷിക്കുന്നുണ്ട്.